Bigg Boss Malayalam season 6 പ്രതീക്ഷിച്ചതിനേക്കാൾ മുൻപേ പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നു. 2024 FEBRUARY 25-ന് BigBoss season 6 ആരംഭിക്കും എന്നാണ് പ്രധാന റിവ്യൂവറായ മല്ലു ടോക്സ് രേവതി ഏറ്റവും പുതിയതായി പുറത്തുവിട്ട വീഡിയോയിൽ പറയുന്നത്. BB6-ന്റെ സെറ്റ് ഇത്തവണ ചെന്നൈയിലായിരിക്കുമെന്നാണ് 90% പ്രതീക്ഷിക്കുന്നത്. ഏതാനും ആഴ്ചകൾക്കു ശേഷം തമിഴ് സീസൺ 7 ഫിനാലെ ഉണ്ടാകും. അതിനുശേഷമായിരിക്കും മലയാളം സീസൺ BigBoss 6 Chennai സെറ്റിൽ ആരംഭിക്കുക എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. മറ്റ് അണിയറ പ്രവർത്തനങ്ങളും ഓഡീഷൻസുമെല്ലാം അതിവേഗം പുരോഗമിക്കുകയാണ്. ജനുവരി ആദ്യ ആഴ്ചയോടെ തന്നെ കമ്മിങ് സൂൺ പ്രമോകളും സീസൺ 6-ന്റെ ലോഗോ ലോഞ്ചും കോമണർ ഓഡിഷൻസ് പ്രമോകളുമെല്ലാം പുറത്തുവരാൻ സാധ്യതയുണ്ട്. ചെന്നൈയിൽ ഇതിനു മുൻപ് നടന്നത് സീസൺ 2-ഉം സീസൺ 3-യുമായിരുന്നു. ഈ രണ്ട് സീസണുകളും കോവിഡ് പ്രതിസന്ധി മൂലം മുന്നോട്ട് കൊണ്ടുപോകുവാനായിരുന്നില്ല. ഈ ആശങ്കയും പ്രേക്ഷകർ കമന്റുകളായി രേഖപ്പെടുത്തുന്നുണ്ട്. മിക്ക പ്രേക്ഷകർക്കും ഏറെ ഇഷ്ടപ്പെട്ടത് BB season 4-ന്റെ സെറ്റായിരുന്നു. മുംബൈ സെറ്റാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട സെറ്റെന്നാണ് നിരവധി പ്രേക്ഷകർ കമന്റുകളായി രേഖപ്പെടുത്തിയത്. സീസൺ 6-ൽ മാറ്റുരയ്ക്കാൻ പോകുന്നത് ആരൊക്കെയായിരിക്കും എന്ന ആകാംക്ഷയും പ്രേക്ഷകരിലുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിന്നെത്തുന്ന താരങ്ങളെയും സെലിബ്രിറ്റീസുകളെയുമാണ് പ്രേക്ഷകർ കൂടുതൽ കാത്തിരിക്കുന്നത്. നിരവധി പേരുടെ ഓഡീഷൻസ് ഇതിനോടകം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ തവണത്തെയും പോലെ ഇത്തവണയും ലാലേട്ടൻ തന്നെ ഹോസ്റ്റ് ചെയ്യണമെന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്.